യേശുനാഥൻ കുരിശിൽ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് രണ്ടു പേരെ യേശുനാഥൻ രക്ഷിക്കുന്നുണ്ട്. അത് താഴെ നിന്നിരുന്ന ജനം ആരും അറിഞ്ഞില്ല. ഒരുത്തൻ കുരിശിൽ കിടന്നുകൊണ്ട് മനസ്സാന്തരപ്പെടുന്നു. അവനെ കർത്താവ് കൂട്ടിക്കൊണ്ടുപോയി. വേറൊരുത്തൻ കുരിശിൻ ചുവട്ടിൽ നിന്നിട്ട് അവൻ അവനെ ഉപദ്രവിക്കുന്നുണ്ട്, യേശുനാഥനെ. അവനെയും കർത്താവ് കൂട്ടിക്കൊണ്ടുപോയി. നമ്മുടെ ദൈവമായ കർത്താവ് 3 വർഷത്തെ പരസ്യ ജീവിതം അവസാനിപ്പിച്ച് പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റി കുരിശിൽ കിടക്കുകയാണ്. ഈ സമയത്ത് അവിടെ 6-ാം മണിക്കൂറായപ്പോഴേക്കും വലിയൊരു അത്ഭുതം നടന്നു യേശുവിൻ്റെ മരണത്തോട് അടുത്ത്. എന്താണത്? ഭൂമി കുലുങ്ങി, ദേവാലയം ഉച്ച മുതൽ അടിത്തവരെ രണ്ടായി പിളർന്നു, തകർക്കപ്പെട്ടു ആ ദേവാലയം. അത് ഇപ്പോഴും പണിയാൻ പറ്റാണ്ട് അവിടെ കിടക്കുകയാണ്. എന്തുകൊണ്ടാണത്? കർത്താവ് തന്നെ വിചാരിക്കണം അത് പണിയണോ പണിയണ്ടേന്ന്. ഇന്നും ആ ജെറുസലേം ദേവാലയം തകർന്നു കിടക്കുകയാണ്. അത് ഞാൻ ഇനിയൊരു ദിവസം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാം. പക്ഷെ ഇന്ന് യേശു ജനിച്ചതും ഒരു അത്ഭുതമാണ്. കുരിശിൽ മരിക്കാറായി കിടക്കുമ്പോഴും ഒരു അത്ഭുതം. രണ്ടത്ഭുതം. രണ്ടു പേരെയും കൊണ്ടാണ് അവൻ സ്വർഗത്തിലേക്ക് പോകുന്നത്. ഒരുത്തന് രക്ഷ കൊടുത്ത് മറ്റൊരുവൻ്റെ ആത്മാവിനെയും കൊണ്ട് കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. വലതുവശത്ത് കിടന്ന ഒരു കള്ളൻ, മറുവശത്ത് കിടക്കുന്ന മറ്റൊരു കള്ളൻ, ഇടതുവശത്ത് കിടക്കുന്നവൻ, അവൻ പൂരെ അനാവശ്യമായ വാക്കുകൾ കർത്താവിനെ പറയുകയാണ്. അപ്പോൾ ഈ വലതുവശത്ത് കിടക്കുന്ന കള്ളൻ, നല്ല കള്ളൻ, അവനെ ശാസിക്കുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുത്, ഇവനൊരു തെറ്റും ചെയ്യാത്തവനാണ്, ഇവൻ നല്ലവനാണ്, ഇവനെ ഈ ഗതി വരാൻ പാടില്ല. നമ്മളാണെങ്കിലോ ഇതിന് അർഹതയുള്ളവരാണ്, ഈ കുരിശിൽ കിടക്കാൻ നമ്മൾ അർഹിക്കുന്നവരാണ്, കാരണം നമ്മൾ തെറ്റ് ചെയ്തവരാണ്. ഇവനാകട്ടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവനെ ശാസിക്കുന്നുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രമിക്കാം. ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 41 മുതലുള്ള തിരുവചനം.
ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. പ്രതിഫലം എന്താണ്? ആ പ്രതിഫലം ചെയ്തു പോയ പാപത്തിൻ്റെ ശിക്ഷ. മൂന്ന് കാരിരുമ്പാണികളിൽ നല്ല കള്ളനും ചീത്ത കള്ളനും കുരിശിൽ കിടക്കുകയാണ്. നടുക്ക് കർത്താവ്. ഹല്ലേലൂയ. എന്നിട്ട് അവൻ പറയുകയാണ്, എന്താണ് അവൻ പറയണത്? നമുക്ക് ലഭിച്ചിരിക്കുന്നു, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷയുണ്ട്. എത്ര വലിയ സമ്പന്ന കുടുംബത്തിലെ വ്യക്തിയാണേലും ശരി, ആ ചെയ്തു പോകുന്ന പാപത്തിന് ശിക്ഷ ഉറപ്പാണ്. ഇന്നില്ലെങ്കിൽ നാളെ അത് അനുഭവിക്കേണ്ടി വരും. അല്ലാണ്ട് അവൻ്റെ കണ്ണ് അടയുകയില്ല. ദൈവത്തിനെതിരായി ചെയ്യുന്ന പാപം, മനുഷ്യനെതിരായി ചെയ്യുന്ന പാപത്തിന് ശിക്ഷാവിധി ഈ ഭൂമിയിൽ ഉണ്ട്, അറിഞ്ഞുള്ളത്. കഠിന പാപങ്ങൾ ചെയ്തിട്ട് ആരാണ് നന്നായി മരിച്ചു പോയിട്ടുള്ളത്? പാപം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും. അത് ദൈവ നിയമമാണ്. അതിനെ എതിർക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആ കള്ളൻ, നല്ല കള്ളൻ മറ്റേ കള്ളനോട് പറയണം, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. യേശുവിനെ നോക്കിയിട്ട് പറയുകയാണ്, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളാണ് തെറ്റ് ചെയ്തത്. ഇത് യേശു കേൾക്കുകയാണ്. ഇത് യേശുനാഥൻ കേൾക്കുകയാണ് ഇവൻ പറയണത്. ഹല്ലേലൂയ. അവൻ തുടർന്നു, യേശുവേ, നല്ല കള്ളൻ, വലതുവശത്ത് കിടക്കുന്ന നല്ല കള്ളൻ അവൻ ഉറക്കെ വിളിക്കുകയാണ്, യേശുവേ, നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണമേ. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പാപം ചെയ്തിട്ടുണ്ട്, പക്ഷെ അവൻ പശ്ചാത്തപിക്കുകയാണ്. കാരണം അവനറിയാം, ഞാൻ ചെയ്തു പോയ പാപങ്ങളുടെ ശിക്ഷയാണ് ഈ കാരിരുമ്പാണികളിൽ ഞാൻ തൂങ്ങിക്കിടക്കുന്നത്. അത് അവൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ചെയ്തു പോയ പാപത്തിൻ്റെ ശിക്ഷ ഇതാണ്. പക്ഷെ ഇവനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും. പിന്നെ കുരിശിൽ കിടക്കേണ്ടവനല്ല. ഉടനെ യേശു പറയുന്നുണ്ട്, എന്താണ് പറഞ്ഞത്? എന്നെ ഒന്ന് ഓർക്കണമേ എന്ന് മാത്രമേ അവൻ പറഞ്ഞുള്ളൂ. രക്ഷിക്കണേ എന്ന് അവൻ പറയുന്നില്ല.
നീ പറുദീസയിലായിരിക്കുമ്പോൾ, പിതാവിൻ്റെ വലത്ത് ഭാഗത്തായിരിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണമേ, ഓർക്കണമേ. ദൈനികമായ ഒരു സംഭാഷണമാണ് അവൻ്റെ യേശുനാഥനോട്. യേശു അവനോട് അരുളി ചെയ്തു. ഇത് കേട്ട ഉടനെ യേശു അവനോട് അരുളി ചെയ്തു. അപ്പം ഇതൊക്കെ പറയണമെങ്കിൽ, ഇത്രയും സംസാരിക്കണമെങ്കിൽ ഈ മൂന്നാണിയിൽ കിടക്കുന്ന ഈ ശരീരം മുകളിലോട്ട് പൊങ്ങണം. വെയിറ്റ് കൊടുത്ത് വലിയ വേദനയും ദൈനികമാണ്. എന്നാലേ നമുക്ക് ശ്വാസം എടുത്ത് പറഞ്ഞ് അവനെ ബോധ്യപ്പെടുത്താൻ പറ്റുകയുള്ളൂ. യേശു പറഞ്ഞു, യേശു അവനോട് പറഞ്ഞു, അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. എന്നോടൊപ്പം നീ പറുദീസയിലായിരിക്കും. അത് താഴെ നിന്നവർ അറിഞ്ഞില്ല. ഹല്ലേലൂയ. അവനെ രക്ഷപ്പെടുത്തി കർത്താവ്. അവൻ്റെ ആത്മാവിനെയും കൊണ്ടാണ് യേശുനാഥൻ സ്വർഗത്തിലേക്ക് കരകയറിയത്. ഒരു വചനവും കൂടി നമുക്ക് കേൾക്കാം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 33 മുതലുള്ള തിരുവചനം. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 33 മുതലുള്ള തിരുവചനം. അവൻ യേശുവിനെ സമീപിച്ചു. യേശു കുരിശിൽ മരിച്ചു കിടക്കെ അതിൻ്റെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് അവൻ്റെ പേരാണ് ലുങ്കിനോസ്. ഒറ്റക്കണ്ണനാണ് അവൻ, ഒരു കണ്ണിനെ കാഴ്ചയുള്ളൂ. അപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ട്. അപ്പോൾ യഹൂദ നിയമപ്രകാരം മരിച്ചോ ഇല്ലയെന്ന് തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അവരെ കണ്ണങ്കാലുകൾ കൂടത്തിനെ അടിച്ച് തകർക്കും, കൊന്നുകളയും, അടിച്ച് കൊല്ലും. അങ്ങനെയാണ് ലാസ്റ്റ് ചെയ്യുന്നത്. അതിന് ഇത്ര സമയമുണ്ട് അവർക്ക്. ആ സമയം വരെ മരിച്ചില്ലെങ്കിൽ കണ്ണങ്കാലുകൾ തകർത്ത് കൊല്ലും. അപ്പോൾ നേരെ ആദ്യം തന്നെ വന്നത് യേശുവിൻ്റെ അടുക്കിലേക്കാണ്. അപ്പോൾ യേശു മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അവൻ മരിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ലുങ്കിനോസ് എന്ന ഈ ഒറ്റക്കണ്ണൻ യഹൂദ പടയാളി അവൻ്റെ വിലാപ്പുറത്ത്, അടിവയറിനടുത്ത് അവൻ കുത്തി, ഒറ്റ കുത്താണ് കുന്തം കൊണ്ട്. കുത്തിയപ്പോഴേക്കും അവിടെ നിന്നും രക്തവും ജലവും നേരെ താഴേക്ക് ഒഴുകുകയാണ്. അത് വന്ന് വീണത് ഈ ഒറ്റക്കണ്ണനായ ലുങ്കിനോസിൻ്റെ കണ്ണുകളിലേക്കാണ്. ഉടനെ അത് അവൻ്റെ കണ്ണങ്ങോട്ട് തുറക്കപ്പെടുകയാണ്. രണ്ടാമത്തെ അത്ഭുതം.
ഉടനെ അവൻ അവിടെ മുട്ടുകുത്തി മുട്ടുകുത്തി അവൻ പ്രാർത്ഥിക്കുകയാണ്, സത്യമായി ഇവൻ ദൈവപുത്രനായിരുന്നു. നമുക്കെല്ലാവർക്കും തെറ്റുപറ്റി, സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു. ഇത് പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. യേശുവിൻ്റെ മരണത്തിലൂടെ പ്രകൃതി കോപിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവക്കല്ലറകൾ തുറക്കപ്പെട്ടു, മരിച്ചു കിടന്ന ആത്മാക്കൾ ഉയർത്തെഴുന്നേറ്റു. ദേവാലയത്തിൻ്റെ തിരശ്ശീല ഉച്ച മുതൽ അടിത്തറ വരെ രണ്ടായി കീറിപ്പോയി. യേശുവിൻ്റെ മരണത്തിൽ ഇങ്ങനെ സംഭവിക്കുമെങ്കിൽ അവൻ്റെ രണ്ടാം വരവ് എങ്ങനെയായിരിക്കും? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള രണ്ടാം വരവല്ല യേശുവിൻ്റെ വരവ്. നമ്മളതെല്ലാം കഴിഞ്ഞു പോയി കണ്ട് കേട്ട്. മരിച്ചപ്പോൾ ഇത്രയും നടന്നു, അന്ധകാരം വ്യാപിച്ചു, സൂര്യൻ ഇരുണ്ടുപോയി. അപ്പോൾ അവൻ്റെ രണ്ടാമത്തെ വരവ് ഞാൻ ഇന്നലെ പറഞ്ഞു, ജാതിയുടെ ഇടയിലേക്കായിരിക്കും വരിക. അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് യേശുനാഥൻ ഓൾറെഡി വന്നു കഴിഞ്ഞു, അവർ കണ്ടു കഴിഞ്ഞു, അവർക്ക് അനുഭവിച്ചറിഞ്ഞു. ജാതികൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ക്രിസ്ത്യനിസത്തിനെയും ക്രിസ്ത്യനി സഭകളെല്ലാം ഉപദ്രവിക്കുന്നത്. അവരുടെ ഇടയിലേക്കായിരിക്കും കർത്താവ് വരിക. അവൻ ചോദിക്കും, നീ എന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു? യേശുവിൻ്റെ ചോദ്യമാണത്. നമുക്ക് വചനം ശ്രവിക്കാം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 33-ാം തിരുവചനം. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവൻ്റെ കണ്ണങ്കാലുകൾ അവർ തകർത്തില്ല. അല്ലെങ്കിൽ കണ്ണങ്കാലുകൾ തടിച്ച് പൊട്ടിച്ചനെ, തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ, ലുങ്കിനോസാണത്, പടയാളികളിൽ ഒരുവൻ ലുങ്കിനോസ്, അവിടെ എഴുതിയിട്ടില്ല, അത് മതബോധന ഗ്രന്ഥത്തിലതുണ്ട്. അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു. രക്തവും ജലവും പുറപ്പെട്ടു. അത് വന്ന് വീണത് ഈ ലുങ്കിനോസിൻ്റെ കണ്ണിലാണ്. അവന് കാഴ്ച കൊടുത്തു. കുരിശിൽ മരിച്ച നല്ല കള്ളനെ, വലതുവശത്ത് കിടന്ന നല്ല കള്ളവനെ അവൻ പറുദീസയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് കർത്താവ് ജനിച്ചപ്പോൾ ഒരു അത്ഭുതമുണ്ടായിരുന്നു. കുറേ കുഞ്ഞുമക്കൾ അവന് വേണ്ടി രക്തസാക്ഷികളായി.
കുരിശിൽ മരിച്ചപ്പോൾ രണ്ടുപേരെ അവൻ രക്ഷപ്പെടുത്തി. ഒരാത്മാവിനെയും കൊണ്ട് അവൻ പോയി, മറ്റൊരു ആത്മാവിനെ കണ്ണിന് കാഴ്ച അത്ഭുതം കൊടുത്തു. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിൻ്റെ രണ്ടാം വരവിനായി ഞാൻ ദാഹിച്ച് കാത്തിരിക്കുന്നു. പാപിയായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Ave Maria.